സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് വഹിച്ചോൾഡ് പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സേവനം തുടരുന്നു ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് മഞ്ചേരി റോഡ് വണ്ടൂർ സഹോദരി സ്നേഹം പൂത്തു പുതുവത്സര സമ്മാനമായി രണ്ട് ടാറ്റ ഇലക്ട്രിക് കാറുകൾ സമ്മാനമായി നൽകിയ സഹോദരൻ കാളികാവ് പൂങ്ങോട് ആലുങ്ങൽ വി പി മുഹമ്മദ് അലിയാണ് തന്റെ രണ്ട് സഹോദരികൾക്ക് പതിനഞ്ച് ലക്ഷത്തോളം വിലയുള്ള രണ്ട് പുത്തൻ ഇ വി കാറുകൾ സമ്മാനിച്ചത് വിദേശത്തും സ്വദേശത്തുമായി വലിയ വ്യവസായ സ്ഥാപനങ്ങളുടെ അധിപനായ മുഹമ്മദ് അലി കുടുംബങ്ങൾക്കും നാട്ടുകാർക്കും നൽകുന്ന സഹായങ്ങൾ അനവധിയാണ് സഹോദരിമാരുടെ മക്കൾക്കൊക്കെ നിലവിൽ വിലപിടിപ്പുള്ള കാറുകൾ ഉണ്ടെങ്കിലും സഹോദരിമാർക്ക് ചെലവുകളൊന്നുമില്ലാതെ ഉപയോഗിക്കുന്നതിനാണ് ഇ വി കാർ സമ്മാനിച്ചത് ടാറ്റ കമ്പനിയുടെ ഏറ്റവും പുതിയ മോഡലായ പഞ്ച് ഇ ആണ് സമ്മാനിച്ചത് ഒറ്റ ചാർജിങ്ങിൽ നാനൂറ് കിലോമീറ്ററോളം മൈലേജ് ലഭിക്കുന്നതാണ് പഞ്ച് ഇ വി കാർ പുതുവർഷത്തിനെ വരവേൽക്കാൻ തിങ്കളാഴ്ച നാട്ടിലെത്തിയ വി പി മുഹമ്മദ് അലി സാന്ദ്ര ചികിത്സാ ഫണ്ടും കാറുകളുടെ കൈമാറ്റവും രണ്ട് കോളേജ് ഫണ്ടുകളുടെ തുകയായ രണ്ട് കോടി രൂപയുടെ ചെക്കും ചടങ്ങിൽ കൈമാറിയിരുന്നു തൻ്റെ കുടുംബത്തിൻ്റെയും വ്യവസായ പുരോഗതിയുടെയും വിജയത്തിൻ്റെ കാരണം കുടുംബത്തിൻ്റെ ഐക്യവും ഒരുമയുമാണെന്ന് മുഹമ്മദ് അലി പറഞ്ഞു വളരെ കാലങ്ങളിലുള്ള ആഗ്രഹം ഇല്ല പറ്റിപ്പോൾ അങ്ങമാർക്കൊക്കെ ഒരു വണ്ടി കൊടുക്കാമെന്നില്ല അല്ല എന്തെല്ലാം പിന്നെ ടൈം ആയപ്പോൾ ആ സമയമായപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവിടെ വരുന്ന നമ്മളെ എലക്ഷൻ വന്നാലോ അന്ന് ഉദ്ദേശിച്ചതായിരുന്നു കൊടുക്കാൻ ഒന്നും പറ്റില്ല പിന്നെ ഇവരെ വിളിച്ച് വണ്ടിക്ക് കുറച്ച് ടൈം വേണമെന്ന് പറഞ്ഞാൽ പൈന കൊടുത്ത് അല്ല എന്താ അപ്പോൾ ഇതാണ് എൻ്റെ മുഹൂർത്തം ഈ പിന്നെ ന്യൂ ഇയറിനെ കണക്കാക്കിയിട്ട് നമ്മളെ പുതുവത്സര ആശംസകളോട് കൂട്ടിയിട്ട് ഇവർക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു വണ്ടി അതായത് ഒരു അഞ്ച് കൊല്ലത്ത് അവർക്ക് ചിലവൊന്നും പാടില്ല അതായത് ഒരു ഇലക്ട്രിക് ആണല്ലോ അതുകൊണ്ട് ഈ ടാറ്റൻ്റെ വണ്ടിയാണ് ഏറ്റവും പിന്നെ നല്ല വണ്ടി എന്നാണ് കൂടെ എല്ലാവരും എന്നോട് പറഞ്ഞത് കാരണം നമ്മളടുത്തെ എല്ലാ വണ്ടികളും കൂടെ ഉണ്ട് ടാറ്റൻ്റെ ഈ മോഡൽ വണ്ടി വളരെ നല്ല വണ്ടിയാണ് ഒരു മുന്നൂറ് കിലോമീറ്റർ ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് കിലോമീറ്റർ വരെ ഒരു ചിലവില്ലാതെ യാത്ര ചെയ്യാം ഇലക്ട്രിസിറ്റി മാത്രം ചിലവാക്കി കൊണ്ടുള്ള ഒരു വണ്ടിയാണ് ഇവർ അത് ടാറ്റ പ്രത്യേകം നമ്മോട് പറഞ്ഞാണെന്ന് നിങ്ങൾ കൊടുക്കാൻ പറ്റിയ വണ്ടി ഇതാണെന്ന് പറഞ്ഞപ്പോൾ നമ്മളായിക്കോട്ടെ അത് ആ വണ്ടി നമ്മൾ നിർദ്ദേശിച്ചു ഇവർക്ക് കണ്ടൊക്കെ കൊടുത്തു പിന്നെ ഒരു അഞ്ച് കൊല്ലത്തെ ഗ്യാരണ്ടി ഇവർ തന്നിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ എന്ത് താറാറുണ്ടെങ്കിലും അവർ മാറ്റി കൊടുക്കും കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ കേക്ക് മുറിച്ചാണ് പുതുവത്സര സമ്മാനങ്ങൾ വിതരണം ചെയ്തത് നാടിനും സമൂഹത്തിനും താങ്ങായി നിലകൊള്ളുന്ന ആലുങ്കൽ ട്രസ്റ്റ് എന്ന ചാരിറ്റി പ്രവർത്തനത്തെ ഏകോപിപ്പിച്ച് നിയന്ത്രിച്ച് നടപ്പിലാക്കുന്നത് സഹോദരപുത്രനും വ്യവസായിയുമായ വി പി ഷിയാസ് ആണ് കാർ കൈമാറ്റ ചടങ്ങിൽ കമ്പനി പ്രതിനിധികളായ മാനേജർ ഇ പി ശ്രീജിത്ത് പി അബ്ദുൾ മനാഫ് പി വിഷ്ണു ആർ മുബാരിഷ് തുടങ്ങിയവരും കുടുംബാംഗങ്ങളും പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കാളികാവ് കാണാം ലൈബ വെഡിംഗ് വെഡിംഗ് സെന്റർ ആൻഡ് സ്റ്റുഡിയോ പൂക്കുടും പാടം വണ്ടോ സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മ പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ സഫാ ചുര പാരമ്പര്യം പൊന്നാക്കിയ ആത്മബല